കേരളത്തിന്റെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരം നഗരത്തിനടുത്തായി സ്ഥിതി ചെയ്യുന്ന ചരിത്ര പ്രസിദ്ധമായ ക്ഷേത്രമാണ് തൃചക്രപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം അഥവാ പാറേക്കോവിൽ. പാറേക്കോവിൽ ക്ഷേത്രം പണ്ടുകാലത്ത് മലൈക്കോവിൽ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഈ പ്രദേശത്തുള്ള പാറക്കൂട്ടങ്ങളെ കല്ലുമല എന്നും അറിയപ്പെട്ടിരുന്നതായി പഴമക്കാർ പറയുന്നു. തിരുവനന്തപുരം നഗരത്തിൽ നിന്നും 6 കിലോമീറ്റർ സഞ്ചരിച്ചാൽ തിരുമല തൃചക്രപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാം. ഏകദേശം 5000 വർഷത്തോളം പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിനെന്ന് പറയപ്പെടുന്നു. പൂർണ്ണമായും കല്ലിൽ നിർമ്മിതമായിട്ടുള്ള ക്ഷേത്രം AD 858 പുനരുദ്ധാരണം നടന്നതായി ക്ഷേത്രത്തിലെ ശിലാലിഖിതങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിശ്വഹിന്ദു പരിഷത്ത് ദേവസ്വത്തിന്റെ കീഴിലാണ് ഈ ക്ഷേത്രം. തിരുമലയിലെ കുന്നിൻ മുകളിലായാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുമല ക്ഷേത്രത്തിന്റെ താഴ്വാരത്തായി വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ക്ഷേത്രത്തിലേക്ക് 95 പടികൾ കയറി വേണം മുകളിലെത്താൻ. മുകളിലെത്തിയാൽ തിരുവനന്തപുരം നഗരത്തിന്റെ മനോഹരമായ കാഴ്ചകൾ ലഭിക്കും. ക്ഷേത്രത്തിന്റെ ഐതിഹ്യം പഞ്ചപാണ്ഡവരുടെ വനവാസകാലവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വനവാസകാലത്ത് പാണ്ഡവർ ഇവിടെ എത്തുകയും ദ്രൗപദി അഥവാ പാഞ്ചാലിക്ക് ശ്രീകൃഷ്ണനെ ആരാധിക്കാനായി ഒരു രാത്രി കൊണ്ട് ഭീമസേനൻ ഈ ക്ഷേത്രം പണിതു എന്നാണ് ഐതിഹ്യം. ഒരു രാത്രി കൊണ്ട് ഈ ക്ഷേത്രം പണിതതിനാൽ പിറ്റേ ദിവസം സൂര്യോദയ സമയമായപ്പോൾ 3 വാതിലുകൾ മാത്രമേ തീർക്കാൻ കഴിഞ്ഞുള്ളൂ. അതിനാൽ ഈ ക്ഷേത്രത്തിൽ ഒരു വാതിൽ ഇപ്പോഴും അപൂർണമായി തുടരുന്നു. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് വശത്തായി പാണ്ഡവർ ഉപയോഗിച്ചതായി പറയപ്പെടുന്ന പാണ്ഡവ തീർത്ഥവും കാണാം. തിരുമല ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ വൃത്താകൃതിയിലുള്ള ഗർഭഗൃഹത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രതിഷ്ഠ. ക്ഷേത്ര ചുമരുകളിൽ വർണ്ണാഭമായ നിറങ്ങൾ കൊണ്ട് വരച്ച ചുവർ ചിത്രങ്ങൾ. പാറേക്കോവിലിന് തിരുവിതാംകൂർ ചരിത്രവുമായും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായും അഭേദ്യമായ ബന്ധമുണ്ട്. AD 1831 Thiruvithamkoor മഹാരാജാവ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെ ഭരണകാലത്ത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി ഒറ്റക്കൽ മണ്ഡപം നിർമ്മിച്ചു. തിരുമല ക്ഷേത്രത്തിന്റെ ഒരു വശത്തു നിന്നും പൊട്ടിച്ചെടുത്ത വലിയ ശില കൊണ്ടാണ് ഒറ്റക്കൽ മണ്ഡപം നിർമ്മിച്ചത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്ക് നിന്ന് ഭഗവാനെ തൊഴുന്ന സ്ഥലമാണ് ഒറ്റക്കൽ മണ്ഡപം. ഗർഭഗൃഹത്തിന്റെ തുടർച്ചയായാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഒറ്റക്കൽ മണ്ഡപം പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഒറ്റക്കൽ മണ്ഡപം നിർമ്മിക്കുവാൻ ആവശ്യമായ കല്ല് തിരുമലയിൽ നിന്ന് ക്ഷേത്രത്തിൽ എത്തിക്കുന്നത് ശ്രമകരമായ ജോലിയായിരുന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു. 20 അടി സമചതുരത്തിലും 2.5 അടി കനത്തിലും വെട്ടിയെടുത്ത ശിലയിലാണ് മണ്ഡപം നിർമ്മിച്ചിട്ടുള്ളത്. 1831 മീനമാസത്തിൽ തിരുമലയിൽ നിന്ന് പൂജപ്പുര കരമന വഴി കിള്ളിയാർ കടന്ന് ചാല വഴി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെത്തിക്കാൻ 44 ദിവസങ്ങൾ വേണ്ടിവന്നു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള യാത്രയിൽ കരമനയാർ കടക്കുന്നതിന് ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നു. അക്കാലത്ത് കൂറ്റൻ കല്ല് മറുവശത്തേക്ക് കൊണ്ടുപോകാൻ മാർഗമില്ലായിരുന്നു. മാർത്താണ്ഡവർമ്മ നദി തിരിച്ചുവിടാൻ നിർദ്ദേശങ്ങൾ നൽകി. അങ്ങനെ നദിയുടെ ഗതി മാറ്റി കല്ല് നദിയുടെ മറുവശത്തേക്ക് എത്തിച്ചു.
കൂടാതെ ശ്രീ പത്മനാഭസ്വാമിയുടെ ദൈവിക സഹായവും ഉണ്ടായതായി രേഖകളിൽ പറയുന്നു. ധാരാളം ഗജവീരന്മാരും മറ്റു ദേശങ്ങളിലെ ആളുകളുടെയും കഠിനാധ്വാനത്തിന്റെ ഫലമായിട്ടാണ് കല്ല് ക്ഷേത്രത്തിൽ എത്തിക്കാൻ കഴിഞ്ഞത്. ഏകദേശം ഒരു വർഷത്തിനകം ഒറ്റക്കൽ മണ്ഡപത്തിന്റെ പണി പൂർത്തീകരിക്കാനും കഴിഞ്ഞു. ശിലയെടുത്ത മലയ്ക്ക് മഹാരാജാവ് ബഹുമാന സൂചകമായി തിരു എന്ന സ്ഥാനപ്പേർ നൽകി. അങ്ങനെ ഈ പ്രദേശം തിരുമലയായി അറിയപ്പെട്ടു. ക്ഷേത്രത്തിൽ നിന്നും നോക്കിയാൽ തൊട്ടടുത്തായി മറ്റൊരു വലിയ പാറ കാണാം. ഈ പാറയെ മണിപ്പാറ എന്ന് വിളിക്കുന്നു. ഈ പാറയിൽ മറ്റൊരു പാറ കൊണ്ട് തട്ടി ചെവിയോർത്താൽ മണിശബ്ദം കേൾക്കാം. അതിനാലാണ് ഇതിനെ മണിപ്പാറ എന്ന് വിളിക്കുന്നത്. ഈ പാറയെപ്പറ്റി രണ്ട് ഐതിഹ്യമാണുള്ളത്. ആദ്യത്തേത് ഭീമൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്റെ പാത്രത്തിൽ നിന്നെടുത്ത കല്ലായിരുന്നു എന്നും, രണ്ടാമത്തേത് പാണ്ഡവർ ആഹാരം പാചകം ചെയ്യാനായി അടുപ്പ് കൂട്ടിയപ്പോൾ ഉണ്ടായതാണെന്നും പറയപ്പെടുന്നു. ക്ഷേത്രത്തിലെ പ്രധാന ദിവസങ്ങളായ ശ്രീകൃഷ്ണ ജയന്തി ദിവസത്തിൽ 5 ദിവസത്തെ അഷ്ടമിരോഹിണി മഹോത്സവം നടത്തുന്നു. എഴുന്നള്ളത്ത്, നാരായണീയ പാരായണം, ഉറിയടി, അന്നദാനം, ധന്വന്തരി പൂജ തുടങ്ങിയ പൂജകൾ ഈ ദിവസം നടത്തുന്നു. മറ്റു വിശേഷ ദിവസങ്ങളായ വിഷു, ഓണം, നിറപുത്തരി, സ്വർഗവാതിൽ ഏകാദശി, നവരാത്രി മഹോത്സവം എന്നിവയും ആചരിക്കപ്പെടുന്നു. ഉപദേവതകളായി ഗണപതിയെയും സ്വയംഭൂവായ വനശാസ്താവിനെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ക്ഷേത്രം രാവിലെ 5:30 മുതൽ 10 മണിവരെയും വൈകുന്നേരം 5 മണി മുതൽ 8 മണിവരെയും തുറന്നിരിക്കും. ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി.